രാഷ്ട്രീയം ജനങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ അതിന്റെ ഭാഗമായ സമരമുറകളും അവർക്ക് വേണ്ടിയാകണം. അങ്ങനെ നോക്കിയാൽ കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ നടത്തിയ ദേശീയ പണിമുടക്ക് വിജയമല്ല. ആ സമരം കേന്ദ്ര സർക്കാരിനെതിരെയായിരുന്നു. പക്ഷെ അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അതേസമയം ആർക്കു വേണ്ടിയായിരുന്നു പണിമുടക്ക്, ആ ജനം വലയുകയും ചെയ്തു. പണിമുടക്കിന്റെ കാരണങ്ങളോ പ്രസക്തിയോ അല്ല, അതിന്റെ ജനാധിപത്യ വിരുദ്ധവും അക്രമോത്സുകവുമായ നടത്തിപ്പാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. അത് ചെയ്യേണ്ടത് കേരളമാണ്. 28 സംസ്ഥാനങ്ങളിലും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ദേശീയ പണിമുടക്കിന്റെ രാജ്യത്തെ ഏക ഇരകളായ കേരളം. ഈ രാജ്യത്തെ ഏറ്റവും ദരിദ്ര കൂലിപ്പണിക്കാരായ ആശാവർക്കർമാരെ 150 ദിവസമായി സർക്കാരിനൊപ്പം നിന്ന് കല്ലെറിയുന്ന ഇടത് തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ഇരട്ടത്താപ്പ് കണ്ട കേരളം. പുതിയ തൊഴിൽ കോഡുകൾ റദ്ദാക്കുക, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വർഷത്തിൽ 200 തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കുക, പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, സംഘടിതവും അസംഘടിതവുമായ മേഖലകളിലെ തൊഴിലാളികൾക്കുള്ള സംരക്ഷണം ശക്തിപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു പണിമുടക്ക്. തൊഴിലാളി സംഘടനകളായ INTUC, CITU, AITUC തുടങ്ങിയ 10 തൊഴിലാളി സംഘടനകളും സംയുക്ത കിസാൻ മോർച്ചയുടെ കീഴിലുള്ള കർഷക കർഷക തൊഴിലാളി സംഘടനകളും പിന്തുണച്ചു. സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരത്തിൽ RSSന്റെ തൊഴിലാളി സംഘടനയായ BMS പങ്കെടുത്തില്ല. ചങ്ങാത്ത മുതലാളിത്തത്തിന്റെയും തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങളുടെയും പേരിൽ വിമർശിക്കപ്പെടുന്ന കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരത്തെ ആരും വില കുറച്ചു കാണുന്നില്ല. പക്ഷെ അത്തരം സമരങ്ങൾ ഫലത്തിൽ ജനങ്ങൾക്കെതിരെ ആകുന്നത് അംഗീകരിക്കാനാവില്ല. പേര് ദേശീയ പണിമുടക്ക് എന്നാണെങ്കിലും നാട് സ്തംഭിക്കുന്നത് കേരളം എന്ന ഒറ്റ സംസ്ഥാനത്ത് മാത്രമാണ്. ഇടത് സംഘടനകൾക്ക് സ്വാധീനമുള്ളിടത്തെ പ്രകടനങ്ങളും റെയിൽ റോഡ് തടയലും ഒഴിച്ചാൽ കേരളത്തിന് പുറത്ത് മിക്കയിടത്തും പണിമുടക്ക് ജനം അറിയുന്ന പോലുമില്ല. ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ആശുപത്രികളിൽ പോകുന്നവരെ പോലും തടയുകയും ചെയ്യുന്ന ഈ ജനാധിപത്യ വിരുദ്ധ സമരമാർഗം കാലഹരണപ്പെട്ടതാണ്. കേരളത്തിൽ പൊതുഗതാഗതവും സ്വകാര്യ യാത്രയും അനുവദിക്കില്ല. കടകൾ തുറക്കാനാകില്ല. സ്വകാര്യ ഓഫീസുകൾ പോലും അടയ്ക്കണം. ദീർഘദൂര യാത്രക്കാർ വീട്ടിലെത്താനാകാതെ റെയിൽവേ സ്റ്റേഷനിലും എയർപോർട്ടിലും കുടുങ്ങും. ആശുപത്രിയിൽ പോകുന്നവരെ പോലും വെറുതെ വിടില്ല. മനുഷ്യത്വമോർത്ത് ആശുപത്രിയിലേക്ക് രോഗിയെ കൊണ്ടുപോകാൻ മുതിർന്നവർക്കും മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ട്. പാർട്ടി നേതാക്കൾ അതിനെ മനുഷ്യത്വരഹിതമായി ന്യായീകരിക്കുകയും അതിനെ വിമർശിച്ച മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ബുധനാഴ്ച 4.5 വയസ്സുള്ള മകന്റെ മുറിവേറ്റ നാവിന് തുന്നലിട്ട് വീട്ടിലേക്ക് മടങ്ങിയ CPM നേതാവിനെ തടഞ്ഞത് കാഞ്ഞങ്ങാട്ടാണ്. എന്താണ് സാധാരണക്കാരന്റെ വേദനയെന്ന് ക്ഷീണിതനായ മകനെ കാറിലിരുത്തി വഴിയിൽ കുത്തിയിരിക്കേണ്ടി വന്ന അയാൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അത് മുതിർന്ന നേതാക്കളെ പറഞ്ഞ് മനസ്സിലാക്കട്ടെ. ജനാധിപത്യത്തിൽ സമരങ്ങളെ നിഷേധിക്കാനാവില്ല. പക്ഷെ സർക്കാരിനെ പാഠം പഠിപ്പിക്കാൻ ജനത്തെ തല്ലുന്ന പ്രാകൃത സമരമുറകൾ മാറ്റേണ്ടതുണ്ട്. സെക്രട്ടേറിയറ്റിന്റെയോ കളക്ടറേറ്റിന്റെയോ കവാടം ഉപരോധിക്കുകയോ ഏതെങ്കിലും ഒരു പാത തടയുകയോ ചെയ്യുന്നത് പോലെയല്ല സംസ്ഥാനത്തെ എല്ലാ വഴികളും ഒരേ സമയം അടയ്ക്കുന്നത്. എത്ര നാളുകൾക്ക് മുൻപ് പ്രഖ്യാപിച്ചതാണെങ്കിലും ഹർത്താൽ ദിവസം രോഗങ്ങളും മരണവും പോലെ അപ്രതീക്ഷിത സംഭവങ്ങളും വിവാഹവും യാത്രകളും പോലെയുള്ള അനിവാര്യതകളും ഉണ്ടാകും. അന്നത്തെ അരിക്ക് വേണ്ടി പണിയെടുക്കുന്ന തൊഴിലാളികൾക്കും വീട്ടിലിരിക്കാനാവില്ല. പണി മുടക്കിയാലും ശമ്പളത്തിൽ ചില്ലിക്കാശ് കുറയില്ലാത്ത സംഘടിത തൊഴിലാളി വർഗം അത്താഴപ്പട്ടിണിക്കാരോട് ത്യാഗം ആവശ്യപ്പെടരുത്. പ്രാരാബ്ദങ്ങളിലും കടക്കെണിയിലും വലയുന്ന ചെറുകിട വഴിയോര കച്ചവടക്കാരോട് കേന്ദ്ര നയത്തിന് പിഴയിടാൻ ആവശ്യപ്പെടുന്നത് രാഷ്ട്രീയ വങ്കത്വമാണ്. സമീപകാലത്ത് ഇന്ത്യയെ ഇളക്കിമറിച്ച ഏക സമരം കേന്ദ്ര സർക്കാരിന്റെ കാർഷിക ബില്ലുകൾക്കെതിരെ ഡൽഹിയിൽ കർഷകർ നടത്തിയതായിരുന്നു. കൊടികെട്ടിയ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും സാധിക്കാത്തത്. അവർ വെറുപ്പിച്ചത് ഈ രാജ്യത്തെ ജനങ്ങളെയല്ല, കേന്ദ്ര സർക്കാരിനെയാണ്. കഴിഞ്ഞ 11 വർഷത്തിനിടെ അത്തരമൊരു സമരത്തിന് ഇന്ത്യ മുന്നണിക്ക് പോലും കഴിഞ്ഞിട്ടില്ല.
ലോകത്തെ ഇളക്കിമറിച്ച എല്ലാ സമരങ്ങളും പ്രതിഷേധങ്ങളും സമൂഹ മാധ്യമങ്ങൾ വഴിയായി മാറുകയും വിജയിക്കുകയും ചെയ്യുന്ന കാലത്താണ് രോഗികളെയും അപ്രതീക്ഷിത യാത്രക്കാരെയും വഴിയിൽ തടയുന്ന രാഷ്ട്രീയ അല്പന്മാരുടെ തെരുവ് ഗോഷ്ഠികൾ. ഒരു ദിവസം അവധി കിട്ടുമല്ലോ എന്ന് കരുതുന്ന കൊച്ചു പിള്ളേരെയും പണിയെടുത്തില്ലെങ്കിലും ശമ്പളം കിട്ടുമെന്ന് ഉറപ്പുള്ള സംഘടിത തൊഴിലാളികളെയും മാത്രം ആഹ്ലാദിപ്പിക്കുന്ന നിങ്ങൾ അനിവാര്യമായ ജനകീയ മുന്നേറ്റങ്ങളെ പോലും അപഹാസ്യമാക്കുകയാണ്. വയറ്റിപ്പിഴപ്പിനുള്ളത് പോലും കൊടുക്കാതെ നിങ്ങൾ പുറമ്പോക്കിലെറിഞ്ഞ ആശമാർക്ക് മുന്നിൽ മുണ്ടും മടക്കി കുത്തി നിന്ന് പ്രബുദ്ധ രാഷ്ട്രീയത്തെ വിവരക്കേട് കൊണ്ട് ബന്ദിയാക്കരുത്.